ലാഭവും നഷ്ടവും. 600 രൂപയ്ക്ക് വാങ്ങിയ സാധനം 720 രൂപയ്ക്ക് വിറ്റാൽ ലാഭശതമാനം എത്ര? നമുക്കിവിടെ ലാഭശതമാനം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു 100. അതിനെ നമുക്ക് ആദ്യം ലാഭം എത്ര എന്ന് കണ്ടുപിടിക്കണം. ലാഭം ഈക്വൽ ടു എന്താണ്? വിറ്റ വില മൈനസ് വാങ്ങിയ വില. അതായത് ഇവിടെ വിറ്റ വില 720 രൂപ, അതുപോലെ വാങ്ങിയ വില 600 രൂപ. അതായത് ലാഭം ഈക്വൽ ടു 120 രൂപ എന്ന് കിട്ടും. ഇവിടെ നിന്നും ലാഭ ശതമാനം കണ്ടുപിടിക്കണം. ലാഭ ശതമാനം ഈക്വൽ ടു ലാഭം ഡിവൈഡ് ബൈ വാങ്ങിയ വില. അതായത് 120 ഡിവൈഡഡ് ബൈ വാങ്ങിയ വില, അതായത് 600. 120 ഡിവൈഡ് ബൈ 600 ഇൻറ്റു 100. അതായത് സീറോയും സീറോയും ക്യാൻസലാവും, ഈ സീറോയും ഈ സീറോയും ക്യാൻസലാവും. ലാസ്റ്റ് 12 ഇൻറ്റു 10, അതായത് 120, അതായത് 120 ഡിവൈഡഡ് ബൈ 6, അതായത് 20% എന്ന് കിട്ടും. നമുക്കൊരു ഹോംവർക്ക് ക്വസ്റ്റ്യൻ നോക്കാം. 750 രൂപയ്ക്ക് വാങ്ങിയ സാധനം 900 രൂപയ്ക്ക് വിറ്റാൽ ലാഭശതമാനം എത്ര? Please comment your answer below. ലാഭവും നഷ്ടവും. 1500 രൂപ വിലയുള്ള ഒരു സാധനം 10% ലാഭം കിട്ടണമെങ്കിൽ എന്ത് വിലയ്ക്ക് വിൽക്കണം? നമുക്കിവിടെ വിറ്റ വില കണ്ടുപിടിക്കാൻ 100 പ്ലസ് ലാഭം ഡിവൈഡഡ് ബൈ 100 ഇൻറ്റു വാങ്ങിയ വില. ഓക്കെ, നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. വിറ്റ വില is equal to 100 plus ഇവിടെ ലാഭം 10% ഒന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 100 പ്ലസ് 10 ഡിവൈഡഡ് ബൈ 100 ഇൻറ്റു വാങ്ങിയ വില, അതായത് 1500 is equal to 110 divided by 100 into 1500. അവിടെ നിന്നും 0 0, അതായത് രണ്ട് 0 വീതം ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ അവസാനം 110 ഇൻറ്റു 15, അതായത് അത് സോൾവ് ചെയ്ത് വരുമ്പോൾ എത്ര കിട്ടും? 1650 എന്ന് കിട്ടും. നമുക്കൊരു ഹോംവർക്ക് ചോദ്യം നോക്കാം. 2000 രൂപ വിലയുള്ള ഒരു സാധനം 25% ലാഭം കിട്ടണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണം? Please comment your answer. ലാഭവും നഷ്ടവും. 180 രൂപയ്ക്ക് ഒരു പാത്രം വിറ്റപ്പോൾ ഒരു വ്യാപാരിക്ക് 25% നഷ്ടം സംഭവിച്ചു എങ്കിൽ ആ പാത്രത്തിൻ്റെ വാങ്ങിയ വില എന്ത്?
നമുക്ക് വാങ്ങിയ വില കണ്ടുപിടിക്കാം. അതിനുള്ള ഇക്വേഷൻ 100 ഡിവൈഡഡ് ബൈ 100 മൈനസ് നഷ്ടശതമാനം ഇൻറ്റു വിറ്റ വില. ഓക്കെ, ഇനി നമുക്ക് വാങ്ങിയ വില കണ്ടുപിടിക്കാം. വാങ്ങിയ വില ഈക്വൽ ടു 100 ഡിവൈഡഡ് ബൈ 100 മൈനസ് നഷ്ടശതമാനം, അതായത് 25. അതായത് 100 ഡിവൈഡ് ബൈ 100 മൈനസ് 25 ഇൻറ്റു വിറ്റ വില, അത് 150 എന്ന് തന്നിട്ടുണ്ട്. Is equal to 100 divided by 100 minus 25 75 into 150. അതായത് 75ഉം 150ഉം കൂടെ ക്യാൻസൽ ചെയ്യുക. അതായത് 2 75 150. അപ്പോൾ ആൻസർ 100 ഇൻറ്റു 2 ഈക്വൽ ടു 200 രൂപ എന്ന് കിട്ടും. ഓക്കെ, നമുക്കൊരു ഹോംവർക്ക് ക്വസ്റ്റ്യൻ നോക്കാം. 2000 രൂപയ്ക്ക് ഒരു സൈക്കിൾ വിറ്റപ്പോൾ 10% നഷ്ടം സംഭവിച്ചു എങ്കിൽ ആ സൈക്കിളിൻ്റെ വാങ്ങിയ വില എന്ത്? Please comment your answer below. ലാഭവും നഷ്ടവും. ഒരു സാധനം 4500 രൂപയ്ക്ക് വിറ്റപ്പോൾ 10% നഷ്ടമുണ്ടായി. അതേ സാധനം 20% ലാഭം കിട്ടണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണം? ഇവിടെ Y ശതമാനം നഷ്ടത്തിൽ വിറ്റ സാധനം X ശതമാനം ലാഭം കിട്ടാൻ വിൽക്കേണ്ട തുക ഈക്വൽ ടു വിറ്റ വില ഇൻറ്റു 100 പ്ലസ് X divided by 100 minus Y. ഇവിടെ X അഥവാ ലാഭ ശതമാനം അത് നമുക്ക് 20 എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ Y എന്നത് നഷ്ട ശതമാനമാണ്, അത് 10 എന്നും തന്നിട്ടുണ്ട്. അതായത് ഇവിടെ X 20 Y 10. അങ്ങനെയെങ്കിൽ 20% ലാഭം കിട്ടാൻ വിൽക്കേണ്ട തുക is equal to, അതായത് വിറ്റ വില, അതായത് 4500 ഇൻറ്റു 100 പ്ലസ് എക്സ്, അതായത് 100 പ്ലസ് 20 ഡിവൈഡഡ് ബൈ 100 മൈനസ് വൈ, അതായത് വൈ 10 എന്ന് തന്നിട്ടുണ്ട്. അതായത് 100 മൈനസ് 10 is equal to 4500 into 120 divided by 100 minus 10 90. Okay, രണ്ടിൻ്റെ 0 ക്യാൻസൽ ചെയ്ത് പോവും. 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3, മുകളിൽ 4. ഓക്കെ, അപ്പം 4500 ഇൻറ്റു 4 ഡിവൈഡ് ബൈ 3, 4500 ഇൻറ്റു 4 18,000 ഡിവൈഡഡ് ബൈ 3 ഈക്വൽ ടു 6000 എന്ന് കിട്ടും. അപ്പോൾ ആൻസർ 6000. നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സാധനം 2700 രൂപയ്ക്ക് വിറ്റപ്പോൾ 10% നഷ്ടമുണ്ടായി എങ്കിൽ 30% ലാഭമുണ്ടാകാൻ ആ സാധനം എത്ര രൂപയ്ക്ക് വിൽക്കണം? Please comment your answer below.
ഒരു സാധനം 182 രൂപയ്ക്ക് വിറ്റാൽ അത് 9% നഷ്ടത്തിലാകും. 9% ലാഭം നേടുന്നതിന് അത് എന്ത് വിലയ്ക്ക് വിൽക്കാം? ഓപ്ഷൻ എ 200, ബി 210, സി 218, ഡി 220. ഇവിടെ 9% നഷ്ടം എന്ന് പറയുമ്പോൾ വാങ്ങിയ വിലയിൽ നിന്ന് 9% കുറവ്, അതായത് 100 മൈനസ് 9, 91% 182 എന്നുള്ളത്. നമുക്ക് 9% ലാഭമാണ് നേടേണ്ടത്. അപ്പോൾ 100 പ്ലസ് 9, അപ്പൊ 109% നമുക്ക് കണ്ടെത്തേണ്ടത്. 9% ലാഭം കിട്ടാൻ വിൽക്കേണ്ട തുക, അതായത് new selling price is equal to 182 into 109 divided by 91. 91 182 cancel ചെയ്യുമ്പോൾ 2, 2 ഇൻറ്റു 109 218 റുപ്പീസ് എന്ന് കിട്ടും. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി 218.
4 പേന വാങ്ങിയപ്പോൾ ഒരു പേന സൗജന്യമായി കിട്ടിയെങ്കിൽ ഡിസ്കൗണ്ട് എത്ര ശതമാനം? അതായത് ഒരേ വിലയുള്ള എക്സ് സാധനം വാങ്ങുമ്പോൾ വൈ എണ്ണം വെറുതെ കിട്ടിയാൽ, അതായത് ഡിസ്കൗണ്ട് ശതമാനം is equal to Y divided by X plus Y into 100 ചെയ്യുക. നമുക്ക് ആൻസറിലേക്ക് പോവാം. ഇവിടെ എക്സിൻ്റെ വാല്യൂ 4, അതായത് 4 പേനയാണ് ഇവിടെ വാങ്ങിയത്. അതുപോലെ തന്നെ വൈ, അതായത് സൗജന്യമായി കിട്ടിയത് ഒരു പേനയാണ്. അപ്പോൾ വൈയുടെ വാല്യൂ 1. ഇനി ഡിസ്കൗണ്ട് ശതമാനം കണ്ടുപിടിക്കുക, അതായത് discount percentage is equal to നമ്മുടെ equation Y divided by X plus Y into 100. Okay, ഇവിടെ വൈയുടെ വാല്യൂ 1, അപ്പോൾ 1 ഡിവൈഡഡ് ബൈ എക്സ് പ്ലസ് Y, അതായത് 1 പ്ലസ് 4, അത് 5 എന്ന് കിട്ടും, ഇൻറ്റു 100. അവിടെ നിന്ന് നമുക്ക് ആൻസർ 100 divided by 5 is equal to 20% എന്ന് കിട്ടും. നമുക്കൊരു ഹോംവർക്ക് ചോദ്യം നോക്കാം. ഒരാൾ 36 പഴം വാങ്ങിയപ്പോൾ 12 പഴം സൗജന്യമായി കിട്ടിയെങ്കിൽ ഡിസ്കൗണ്ട് എത്ര ശതമാനം? Please comment your answer.